ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്ന് ഫസ്റ്റ് തന്നെ ഇന്ന് കക്കറൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് സമയം റൊട്ടി വെള്ളത്തിലിട്ട് വെച്ചു. ഇനി കുക്കറിൽ കുറച്ച് ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാ ഇറച്ചിക്കറി വെക്കുന്നത് പോലെ കറി വെച്ചിട്ട് അതിലേക്ക് റൊട്ടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ച് കൊടുത്തു. കക്കറൊട്ടി നല്ല തന്നെയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊന്നും ഫ്ലോപ്പായിട്ടില്ല. നല്ല പദവും നല്ല ടേസ്റ്റുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കട്ട്ലേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ. പക്ഷേ അതെല്ലാം കൂടെ പൊടിഞ്ഞൊരു ഒരു ടേസ്റ്റില്ലാതായിപ്പോയി. പിന്നെ അതുമേൽ വല്ലാണ്ട് ബുദ്ധിമുട്ടായി. കുറച്ചുകൂടെ ബ്രെഡ് ക്രംസൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഉരുട്ടിയെടുത്ത് വീണ്ടും ഉരുട്ടിയെടുത്തിട്ട് പിന്നെ മുട്ടയിലും ബ്രെഡിലും ഒന്നുകൂടെ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തു. പക്ഷേ അത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ ആ ടേസ്റ്റ് വരുന്നില്ല അങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഫ്രിഡ്ജിൽ കട്ട്ലേറ്റ് ഫ്രീസറിൽ വെക്കാതിരിക്കുക നല്ലത്. താഴത്തെ തട്ടിൽ രണ്ടോ മൂന്നോ ദിവസം വെക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.